ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അവധിക്കാലമൊക്കെ കഴിയാറായിട്ടില്ലേ? ഇന്ന് ഞാൻ എൻ്റെ അമ്മമ്മയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തോടും പാടും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച് ഞാൻ അങ്ങനെ കാണാൻ പോവുകയാണ്. എൻ്റെ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും അനിയനും ചാർലിയും പോവുകയാണ്. ഇതാണ് വലിയൊരു മാവാണിത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ഒരുപാട് മാങ്ങ കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് അത് പെറുക്കി വീട്ടിൽ പോയി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തോടുണ്ടായിരുന്നു. അത് എൻ്റെ അനിയത്തി എൻ്റെ അനിയനെ അത് കടത്തി വിടുകയാണ്. പന്നി കുത്തി നശിപ്പിച്ചുകൊണ്ട് വേലിയൊക്കെ ആൾക്കാർ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളിതാ ചേമ്പിൻ്റെ ഇലേനോട് കളിക്കുകയാണ്. ചേമ്പിൻ്റെ ഇല വെള്ളത്തിലൂടെ ഒഴുക്കി വിടുകയാണ് കേട്ടോ. ആരതാ ഫസ്റ്റ് എത്തുക നോക്കുകയാണ് ഞങ്ങൾ. എൻ്റെ അനിയത്തി ഇതിന് ടാറ്റൊക്കെ കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേമ്പിൻ്റെ ഇല കുറച്ച് വെള്ളമാക്കിയാണ്ട് വിടുന്നുണ്ട്. ഞാനും അതുപോലെ വിട്ടു. എൻ്റെ അനിയത്തിൻ്റെ മുമ്പിലോട്ട് പോയി. പിന്നെ അവൾ അവളത് അവിടെ തങ്ങി, എൻ്റെത് അവിടെ തങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ കളിക്കുകയാണ്. എന്നെ ചാർലി അതിൽ ഓടിപ്പാഞ്ഞ് കളിക്കുക. അവനക്ക് വളരെ സന്തോഷമായി. പിന്നെ ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ പറഞ്ഞു കുറച്ച് നേരം കൂടി കഴിയട്ടെ. പിന്നെയും ചാർലിക്ക് ആ തോട് കടക്കാൻ പേടിയാണ്. അവനങ്ങനെ ചാടിക്കടന്ന് ഓടി കളിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളത്തിലോട്ട് ചാടി. എൻ്റെ ചെരുപ്പ് അടിയിലോട്ട് പൂണ്ട് പോയി. എൻ്റെ അനിയത്തിനെ വലിച്ച് കയറ്റിയാണ് കേട്ടോ. കുറേ ശ്രമിച്ചതിന് കേ ശ്രമിച്ചതിന് കേട്ട് ഞാൻ കയറി. പിന്നെ എൻ്റെ ചെരുപ്പ് പോയപ്പോൾ ഞാൻ നല്ലോണം തപ്പി നോക്കി കിട്ടി. പിന്നെ ഞങ്ങൾ നീന്താൻ തുടങ്ങി. ഏതായാലും വെള്ളത്തിൽ ചാടിയതല്ലേ. പിന്നെ അമ്മയോട് പറഞ്ഞു ഞങ്ങൾ കുറച്ച് നേരം നീന്തട്ടെ. അപ്പം അമ്മ പറഞ്ഞു ആ നീന്തിക്കോളിയാണ്. അപ്പോൾ ചാർലി ഞങ്ങൾ മുങ്ങിപ്പോവാണ് വിചാരിച്ച് ഓൻ ഓടി വന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങളവിടെ കളിക്കുകയാണെന്ന്. പിന്നെ അവന് വീ വീണ്ടും വന്ന് നോക്കി. പിന്നെ അവൻ തിരിച്ചു പോയി. പിന്നെ എൻ്റെ അനിയത്തി പറഞ്ഞു, അമ്മ ഞാനും ഇറങ്ങട്ടെ. അപ്പം അമ്മ പറഞ്ഞു ഇറങ്ങിക്കോന്ന്. അവളങ്ങനെ നീന്തി. പിന്നെ ഞങ്ങളിങ്ങനെ കളിച്ചിരുന്നു. പിന്നെ അമ്മ വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇതാ കണ്ടോ മഴ വരാറായി, അത് നല്ല മൂടി നിൽക്കുകയാണ്. ഇത് ഇതാണ് പാടം. വാഴയുണ്ട്, കവുങ്ങുണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. കുറേശ്ശെ മഴ തുള്ളിയിടുന്നുണ്ട്. അപ്പോട്ടിനും വീട്ടിലെത്തണം കേട്ടോ. ഇങ്ങനെ തുള്ളിയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.